നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. ഫോൺ അടിമ എന്നാരോപിച്ച് സ്വന്തം ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു. വീട്ടിലുണ്ടായിരുന്ന വെട്ടുകത്തിയാണ് ആയുധമാക്കിയത്. പത്തനംതിട്ടയിൽ നവജാത ശിശു കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ശൗചാലയത്തിൽ വെച്ചാണ് പെൺകുട്ടി പ്രസവിച്ചത്. കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. തിരുവനന്തപുരത്ത് കുളത്തൂപ്പുഴയിലാണ് ക്രൂരത അരങ്ങേറിയത്. ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത് രണ്ടാം തവണയാണ് സമാന തെറ്റിന് ഇയാൾ പിടിയിലാകുന്നത്. കോഴിക്കോടാണ് ഈ സംഭവം. ഫോൺ അടിമ എന്നാരോപിച്ച് സ്വന്തം ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു. വീട്ടിലുണ്ടായിരുന്ന വെട്ടുകത്തിയാണ് ആയുധമാക്കിയത്. സംഭവം നടന്നത് മൈസൂരിലാണ്. മൊബൈൽ ഫോണിന് അടിമയെന്നാരോപിച്ച് ഭാര്യയെ വെട്ടിക്കൊന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉടുപ്പി ജില്ലയിലെ ബ്രഹ്മവാരയിൽ വ്യാഴാഴ്ച രാത്രിയാണ് ക്രൂരത അരങ്ങേറിയത്. ഹിലിയാന ഗ്രാമത്തിലെ രേഖയെ അരിവാൾ കൊണ്ടാണ് ഭർത്താവ് ഗണേഷ് പൂജാരി വെട്ടിക്കൊന്നത്. മദ്യത്തിനടിമയായ ഗണേഷ് ഫോൺ ഉപയോഗത്തെ ചൊല്ലി ഭാര്യയുമായി വഴക്കിട്ടു. തർക്കത്തിനിടെ അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന അരിവാളെടുത്ത് ഇയാൾ ഭാര്യയുടെ കഴുത്തിന് വെട്ടി. രേഖ തൽക്ഷണം മരിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. ശങ്കരനാരായണ പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. News desk Vismaya News. പത്തനംതിട്ടയിൽ നവജാത ശിശു കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ശൗചാലയത്തിൽ വെച്ചാണ് പെൺകുട്ടി പ്രസവിച്ചത്. പ്രസവിച്ച് പൊക്കിൾക്കൊടി തനിയെയാണ് മുറിച്ചതെന്നും വീട്ടിലെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കറിക്കത്തി കൊണ്ട് കൊണ്ടാണ് പൊക്കിൾക്കൊടി മുറിച്ചതെന്നും പെൺകുട്ടി പോലീസിനോട് വെളിപ്പെടുത്തി. ശൗചാലയത്തിൽ പ്രസവിച്ച ഉടനെ തന്നെ കുഞ്ഞ് നിലത്ത് വീണു, താനും നിലത്ത് വീണു. അങ്ങനെ നിലത്ത് വീണ ആഘാതത്തിലാണ് കുഞ്ഞിന്റെ തലയ്ക്ക് പരിക്കേറ്റതെന്നും യുവതി പോലീസിനോട് വെളിപ്പെടുത്തി. യുവതിയെ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ ഈ കറിക്കത്തിയൊക്കെ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. നവജാത ശിശുവിനെ അയൽപ്പക്കത്തെ പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അവിവാഹിതയായ അമ്മയെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. കുഞ്ഞിന്റെ മരണം കൊലപാതകമാണെന്ന് വ്യക്തമായതോടെയാണ് നടപടി സ്വീകരിച്ചത്. Elavumthitta police inspector T K Vinod കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് ആൾതാമസമില്ലാത്ത വീടിന്റെ പുരയിടത്തിൽ കുഞ്ഞിന്റെ മൃതദേഹം ചേമ്പിലയിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. അന്ന് പുലർച്ചെ സ്വന്തം വീടിന്റെ ശൗചാലയത്തിൽ പ്രസവിച്ച യുവതി കുഞ്ഞിനെ അയൽപുരയിടത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. യുവതിയെ മെഴുവേലിയിലെ വീട്ടിലും കുഞ്ഞിന്റെ മൃതദേഹം കിടന്ന പുരയിടത്തിലും എത്തിച്ച് തെളിവെടുത്തു. പ്രസവിച്ചയുടൻ കറിക്കത്തി ഉപയോഗിച്ചാണ് ഇവർ തന്നെ പൊക്കിൾക്കൊടി മുറിച്ചത്. ഈ കത്തിയും പോലീസ് കണ്ടെത്തി. കാമുകനിൽ നിന്നാണ് ഗർഭം ധരിച്ചതെന്ന് പറഞ്ഞ യുവതി ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങളും പോലീസിന് കൈമാറി. തലയ്ക്കുണ്ടായ ക്ഷതമാണ് കുഞ്ഞിന്റെ മരണത്തിന് കാരണമെന്ന് ഫോറൻസിക് സർജൻ അറിയിച്ചു. പ്രസവിച്ച ഉടനെ കുഞ്ഞും താനും ശൗചാലയത്തിൽ വീണെന്നും വീഴ്ചയിൽ കുഞ്ഞിന്റെ തല നിലത്ത് ശക്തിയായി ഇടിച്ചെന്നും യുവതി നേരത്തെ മൊഴി നൽകിയിരുന്നു. Vismaya News, പത്തനംതിട്ട. കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. തിരുവനന്തപുരത്ത് കുളത്തൂപ്പുഴയിലാണ് ക്രൂരത അരങ്ങേറിയത്. കത്രിക കൊണ്ടാണ് സാനുക്കുട്ടൻ രേണുകയെ കുത്തിവീഴ്ത്തിയത്. കുടുംബ വഴക്കിനെ തുടർന്ന് ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊന്നു. കുളത്തൂപ്പുഴ ആറ്റിന് കിഴക്കേക്കര മനുഭവനിൽ രേണുകയാണ് ഭർത്താവ് സനുക്കുട്ടൻ കൊലപ്പെടുത്തിയത്. സനുക്കുട്ടൻ സംശയരോഗത്തിന് അടിമയാണെന്നും ഇതിന്റെ പേരിൽ വഴക്ക് പതിവാണെന്നും നാട്ടുകാർ പോലീസിന് മൊഴി നൽകി. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് സംഭവം.
മക്കളുടെ മുന്നിൽ നിന്നും രേണുകയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം കത്രിക കൊണ്ട് സനു രേണുകയെ കുത്തുകയായിരുന്നു. കഴുത്തിലും വയറ്റിലും ആഴത്തിൽ മുറിവേറ്റ് രക്തം വാർന്ന് വീടിനുള്ളിൽ കിടക്കുകയായിരുന്ന രേണുകയെ ഓട്ടോറിക്ഷ ഡ്രൈവറുടെയും അയൽവാസികളുടെയും സഹായത്തോടെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. കുളത്തൂപ്പുഴയിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ആദ്യം എത്തിച്ചത്. പരുക്ക് ഗുരുതരമായതിനാൽ കടക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരണം സംഭവിച്ചു. കൊല നടത്തിയതിനു ശേഷം സനുക്കുട്ടൻ വനത്തിലേക്ക് കടന്നു കളഞ്ഞു. കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. Vismaya News, കൊല്ലം. ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത് രണ്ടാം തവണയാണ് സമാന തെറ്റിന് ഇയാൾ പിടിയിലാകുന്നത്. കോഴിക്കോടാണ് ഈ സംഭവം അരങ്ങേറിയത്. ഇയാൾ ബസ്സിൽ കയറിയാൽ പ്രശ്നമാണെന്ന് യുവതികൾ പറയുന്നു. ബസ്സിനുള്ളിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ കോഴിക്കോട് സ്വദേശി സവാദ വീണ്ടും അറസ്റ്റിൽ. ഈ മാസം പതിനാലിന് മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വെച്ച് സവാദ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് യുവതിയുടെ പരാതി. അന്ന് തന്നെ തൃശൂർ ഈസ്റ്റ് പോലീസിൽ യുവതി പരാതിയും നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ K S R T C ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയ കേസിലെ പ്രതിയാണ് സവാദ്. നെടുമ്പാശ്ശേരിയിൽ ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് അന്ന് യുവതി പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇതിനു പിന്നാലെ ഇയാൾ അറസ്റ്റിലായിരുന്നു. K S R T C ബസ്സിൽ തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന യുവതിക്ക് നേരെ ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയെന്നായിരുന്നു അന്നത്തെ പരാതി. അങ്കമാലിയിൽ നിന്നും ബസ്സിൽ കയറിയ പ്രതി രണ്ട് യുവതികളുടെ നടുവിലായി ഇരിക്കുകയും പിന്നീട് ലൈംഗിക ചേഷ്ടകൾ കാണിച്ചെന്നുമാണ് പരാതിയിൽ ആരോപിച്ചിരുന്നത്. ഇതോടെ യുവതി ബഹളം വയ്ക്കുകയും കണ്ടക്ടറെ പരാതി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ബസ് നിർത്തിയപ്പോൾ സവാദ ബസ്സിൽ നിന്നും ഇറങ്ങി ഓടി. തുടർന്ന് കണ്ടക്ടറുടെ ഇടപെടലിലൂടെയാണ് പ്രതിയെ പിടികൂടി പോലീസിന് കൈമാറിയത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പരാതിക്കാരി സാമൂഹിക മാധ്യമങ്ങളിൽ അന്ന് പങ്കുവച്ചിരുന്നു. News desk Vismaya News. Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.